കാലത്തിന്റെ കണ്ണാടി എന്ന് പറയുന്ന പുസ്തകത്തിലെ പേജ് നമ്പർ എയ്റ്റി നയൻ, ജനിമൃതികൾക്കിടയിൽ ഒരനുഭവമാണ്. ജനിമൃതികൾക്കിടയിൽ എന്ന് പറഞ്ഞാൽ ജനിക്കുന്നതിനും മരിക്കുന്നതിനിടയിൽ പെട്ടുപോയ ഒരു അനുഭവമാണ്. മിനി പ്രകാശനാണ് ഇത് എഴുതിയിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് ആറാം തീയതി ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അനുഭവമാണ്. അന്ന് എനിക്ക് മൂന്നാമതൊരു കുട്ടി ജനിച്ചു. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് ആറാം തീയതി പെൺകുഞ്ഞായിരുന്നു. പക്ഷേ ആ പ്രസവത്തിൽ ഞാൻ മരിച്ചു പോയതാണ്. മരിച്ചുപോയൊരു അനുഭവമാണ്. എനിക്ക് മൂന്ന് ദിവസം ജീവനില്ലായിരുന്നു. വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് ഞാൻ ജീവിച്ചത്, അഥവാ ജീവിപ്പിച്ചത്. ശരിക്കു പറഞ്ഞാൽ ഞാൻ തിരുവനന്തപുരത്തെ ശാന്തി ആശ്രമത്തിൽ പോകാറുണ്ടായിരുന്നു. ഗൾഫിൽ നിന്ന് വരുമ്പോൾ അവിടെ പോവാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കെ ഞാൻ മൂന്നാമതൊരു കുഞ്ഞിനെ ഗർഭം ധരിച്ചു. പലവട്ടം ആശ്രമത്തിലെ അമ്മ എനിക്ക് കത്തുകൾ അയക്കാറുണ്ടായിരുന്നു. അതിൽ ഒരു കത്ത് വന്നപ്പോൾ, മോളെ നാട്ടിലേക്ക് വരരുത്, നിന്റെയും കുട്ടിയുടെയും ജീവനാപത്ത് എന്നൊരു സന്ദേശമായിരുന്നു എനിക്ക് കിട്ടിയത്. ഭയങ്കര എന്താ പറയുക, ദൈവവിശ്വാസിയായിട്ടുള്ള ഒരാളുടെ കഥയാണ് കേട്ടോ. കിട്ടിയപ്പോൾ സ്വാഭാവികമായും ഞാൻ വളരെയധികം വിഷമിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് നാട്ടിലേക്ക് വരണം, വേറൊരു രാജ്യത്ത് കിടന്ന് മരിക്കുവാൻ എനിക്ക് ആഗ്രഹമില്ല. അങ്ങനെ ഞാനും എൻ്റെ ഭർത്താവും രണ്ട് മക്കളും കൂടെ പ്രാർത്ഥനയോടെ നാട്ടിലേക്ക് പോന്നു. ഇവിടെ വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സ്കാൻ ചെയ്യാൻ ഡോക്ടർ പറഞ്ഞപ്പോൾ ഞാൻ കൂട്ടാക്കിയില്ല. ഭർത്താവ് സമ്മതിക്കാതെ എന്നെ കൂട്ടിക്കൊണ്ടുപോയി സ്കാൻ ചെയ്തു. അതിൽ നിന്നും മനസ്സിലായി കുട്ടി പ്ലാസന്റയിൽ നിന്ന് വേർപെട്ട് മരിക്കാറായ സ്ഥിതിയിലായിരുന്നു. എന്നെ അഡ്മിറ്റ് ചെയ്തു. കുട്ടിയുടെ ജീവനെ രക്ഷിച്ചു. അത് കഴിഞ്ഞ് പ്രസവിക്കാനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ ഇത് ഗൾഫിൽ നിന്ന് വന്നപ്പോഴാണ് ഈ പ്രശ്നം കണ്ടിട്ട് കുട്ടീനെ ജീവൻ രക്ഷിച്ചത്. അത് കഴിഞ്ഞ് പ്രസവിക്കാനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. നേരത്തെ എനിക്ക് ഷുഗർ, പ്രഷർ എല്ലാം നോർമലായിരുന്നു. പക്ഷേ സിസേറിയൻ ചെയ്ത് കഴിഞ്ഞ് എനിക്ക് ബോധം തിരിച്ചു വന്നില്ല. ഞാൻ മരിച്ചു. ശരിക്കും ഓപ്പറേഷൻ തിയേറ്ററിലെ ടേബിൾ നിറയെ രക്തം കൊണ്ട് നിറഞ്ഞു. ഇതൊക്കെ കൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഒരിക്കലും ഒരു എൻ്റെ ഭാവി എന്തായിരിക്കും, ഭാവി നോക്കാൻ വേണ്ടി കൈരേഖ നോക്കുക, ഭാവി നോക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ മനസ്സ് ആ ഒരു ചിന്തയിലായിരിക്കും. ഉം അപ്പം അങ്ങനെ എന്നെ കേൾക്കുന്നവർ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ.
ശരിക്കും ഓപ്പറേഷൻ തിയേറ്ററിലെ ടേബിൾ നിറയെ രക്തം കൊണ്ട് നിറഞ്ഞു. ഡോക്ടേഴ്സ് എല്ലാവരും പേടിച്ച് എന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഭർത്താവിനോട് പറഞ്ഞു പ്രാർത്ഥിച്ചോളാൻ. ആ സമയത്ത് ഞാൻ ശരിക്കും ഒരു പുതിയ ലോകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. വളരെയധികം പ്രകാശം നിറഞ്ഞൊരു സ്ഥലം. അവിടെ ഞാനിങ്ങനെ ഒഴുകി നടക്കുന്നത് പോലെ എനിക്ക് തോന്നി. അതിനിടയിൽ കുറേ പേര് വന്നിട്ട് എന്നെ മോളെ മോളെ എന്ന് വിളിക്കാൻ തുടങ്ങി. എനിക്ക് ഒന്നും മനസ്സിലായില്ല. കുറേ ശബ്ദങ്ങൾ ഞാൻ കേട്ടു. അവസാനം ഞാൻ അലറി വിളിച്ചു, ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ എന്നെ രക്ഷിക്കണേ. ആ വിളി ദൈവം കേട്ടു. എന്നെ വീണ്ടും തിരിച്ചു കിട്ടുമെന്ന് എൻ്റെ വീട്ടുകാർ വിചാരിച്ചിരുന്നില്ല. അപ്പം അങ്ങനെ ഒരു പ്രകാശം നിറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് രക്ഷിക്കണേന്ന് അലറി വിളിച്ചപ്പോൾ ആണ് ബോധം തിരിച്ചു വന്നത്. അത് അത്രയധികം ആഗ്രഹിച്ചു തിരിച്ചു വരാൻ വേണ്ടിയിട്ട്, അതായിരിക്കാം. അങ്ങനെ ഞാൻ മരണത്തിനെ മുഖാമുഖം കണ്ട് തിരിച്ചു വന്ന ഒരാളാണ്. ഈ അനുഭവം മറ്റുള്ളവർക്ക് പലർക്കും ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള എനിക്കറിയാം. പലതും ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട്. എന്തായാലും ഐ സിയുവിൻ്റെ മുന്നിലിരുന്ന് ഊണും ഉറക്കവും ഒഴിഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ ഭർത്താവ് ദൈവത്തിന് സ്വൈരം കൊടുത്തില്ലായിരുന്നു. അതായിരുന്നു അതായിരിക്കും ദൈവം എന്നെ തിരിച്ചുവിട്ടത്. അതല്ലെങ്കിൽ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി അമ്മ മരിച്ചു പോയാൽ ആ കുട്ടിയെ എങ്ങനെ സംരക്ഷിക്കും? അച്ഛൻ എന്നുള്ള അങ്ങനെ അച്ഛൻ എങ്ങനെ തന്നേക്ക് ആ കുട്ടീനെ സംരക്ഷിക്കും എന്നുള്ള സങ്കടം ആലോചിച്ച് കരഞ്ഞ എൻ്റെ ഭർത്താവിൻ്റെ സങ്കടം ദൈവം കേട്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷമായി ദൈവം എൻ്റെ ആയുസ് എനിക്ക് നീട്ടി തന്നിട്ട്. ഞാനിത് എല്ലാവരോടും പങ്കുവയ്ക്കുകയാണ്. അപ്പം അങ്ങനെ ഹായ്, അങ്ങനെ ഒരു മിനി പ്രകാശൻ തൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ്. ഓപ്പറേഷൻ തിയേറ്ററിൽ മരിച്ചൊരവസ്ഥയുണ്ടായി. ഡോക്ടർമാരെല്ലാവരും ഇനി അധികം ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞു. ഭയങ്കര ഭക്തി ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ ഇതിൽ ഈ ഭക്തി വളരെ കൂടുതലായിരുന്നു എന്നുള്ളതാണ്. കാരണം ഞാൻ തിരുവനന്തപുരത്ത് ശാന്തി ആശ്രമത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ഒരു നിൻ്റെ മോളുടെയും ജീവൻ അപകടത്തിലാണ്, ഇങ്ങനെ ഏതെങ്കിലും ആശ്രമത്തിലെ ആളുകൾ പറയാൻ പാടുണ്ടോ എന്നുള്ളതാണ് എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നത്. ജീവൻ അപകടത്തിലാണ് എന്ന് പറയുമ്പോൾ എന്തുമാതിരി ടെൻഷനായിരിക്കും ആ ആളുകൾ അനുഭവിക്കുന്നുണ്ടാവുക. കാരണം നമ്മുടെ ആദ്യമാണ് വ്യാധിയായി മാറുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോണുകൾ അത് വിഷം പുറപ്പെടുവിക്കാൻ തുടങ്ങും നമുക്ക് ടെൻഷൻ ഉണ്ടാകുമ്പോൾ. അതുകൊണ്ടാണ് നമുക്ക് ഹാപ്പി ഹോർമോൺ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത പറയുന്നത്. ഹാപ്പി ഹോർമോൺ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഡോസ് എന്നാണ് അത് അറിയപ്പെടുന്നത്.
ഡി എന്ന് പറഞ്ഞാൽ ഡോപ്പാമിൻ, ഒ എന്ന് പറഞ്ഞാൽ ഓക്സിറ്റോക്സിൻ, പിന്നെ ഡി ഒ എസ് സെറാട്ടോണിൻ, പിന്നെ ഇ എൻഡോർഫിൻ. ഈ നാല് ഹാപ്പി ഹോർമോൺ ഉണ്ടാകണമെങ്കിൽ നമ്മൾ മനുഷ്യരൊക്കെ വളരെ കോംപ്ലക്സ് ആണ് എന്ന് പറഞ്ഞാലും വളരെ സിമ്പിളാണ്. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ചിന്താഗതികളും കോംപ്ലക്സ് ആയിട്ടുള്ള രീതിയിലുള്ള ഹോർമോണുകളൊക്കെയാണ് നമ്മൾ നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായിടത്തോളം നമ്മുടെ നമ്മുടെ സന്തോഷം നിറഞ്ഞൊരു ജീവിതം ആണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഈ സന്തോഷം നിറഞ്ഞ ജീവിതത്തിന് തടസ്സമായിട്ടുള്ളത് എന്തായാലും നമ്മൾ ഉപേക്ഷിക്കുക തന്നെ വേണം. അങ്ങനെയാണ് എനിക്കിപ്പോൾ എൻ്റെ ജീവിതാനുഭവം കൊണ്ട് പറയാൻ പറ്റുന്നത് കേട്ടോ. കാരണം ഒരു മനുഷ്യന് മനുഷ്യനായി ജീവിക്കണമെങ്കിൽ സന്തോഷം വേണം, വേണ്ടേ? ഈ സന്തോഷം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. സന്തോഷം വേറെ ഒരു തരത്തൊന്നും കടം മേടിക്കാൻ പറ്റുന്നതല്ല. കുറച്ചൊക്കെ നമ്മുടെ ഒരു പ്രയത്നം, നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം, നമ്മുടെ ജീവിത ലക്ഷ്യം ഒക്കെ കൂടിയിട്ടാണ് നമുക്ക് ആ സന്തോഷം ഉണ്ടാക്കാനായിട്ട് സാധിക്കുക. കഴിയുന്നത് മറ്റുള്ളവരുടെ കാര്യത്തിൽ അധികം ഇടപെടാതെ ഇരിക്കുകയാണെങ്കിൽ കൂടുതൽ സന്തോഷം ഉണ്ടാവുമെന്നാണ് എനിക്ക് മനസ്സിലായത്. നമ്മളൊക്കെ ദൈവത്തിൻ്റെ പോലെയാവണം. ദൈവം എന്തിലെങ്കിലും ഇടപെടുന്നുണ്ടോ? ഇല്ലല്ലോ. എല്ലാവർക്കും ഫ്രീ ആയിട്ട് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ സ്വന്തമായിട്ട് ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനായിട്ടുള്ളൊരു അവസരമാണ് ദൈവം കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളും ആയിരിക്കണം. കുറേ പ്രശ്നങ്ങളുടെ കാരണം നമ്മളൊക്കെ തന്നെ മറ്റുള്ളവരെ ഉപദേശിച്ചും നന്നാക്കിയും ചീത്ത പറഞ്ഞും ഒക്കെ ബുദ്ധിമുട്ടിക്കലുണ്ടാക്കലല്ലേ. അതിനെ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആരെങ്കിലും ഉപദേശിക്കുന്നുണ്ടെങ്കിൽ സ്നേഹത്തോടെ മാത്രം, ആ ആവശ്യമുണ്ടെങ്കിൽ മാത്രമൊക്കെ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഈ റീഡിങ്. ജനിമൃതികൾക്കിടയിൽ എല്ലാവരും പാവപ്പെട്ട മനുഷ്യരാണ്. തനിക്ക് ആരുമില്ല എന്ന് വിചാരിച്ച് ജീവിക്കുന്നവരാണ് കുറേ പേര്. എങ്ങനെ ജീവിക്കേണ്ടതെന്ന് അറിയാത്തവരാണ് കുറേ പേര്. ഹായ്, എന്താ ചോദിക്കാനുള്ളത്? ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു അനുഭവമാണ് വായിച്ചത് കേട്ടോ. എല്ലാ ദിവസവും ഒരു ചെറിയൊരു അനുഭവം വായിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ചോദ്യങ്ങളോ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഉത്തരം പറയാം എന്നും വിചാരിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.
വേറൊരെണ്ണം കൂടി വായിക്കണോ? ഇത് വളരെ ചെറുതായതുകൊണ്ട് ഒൻപത് മിനിറ്റ് ആയിട്ടുള്ളൂ. പാടുവാൻ വന്ന പാട്ട് വായിച്ചാലോ? കാലത്തിൻ്റെ കണ്ണാടിയിൽ എൺപതാമത്തെ പേജാണ് പാടുവാൻ വന്ന പാട്ട്. ഞാൻ പാടുവാൻ വന്ന പാട്ട് ഇനിയും പാടിയിട്ടില്ല. ഇനിയും സമയമുണ്ട്, അവസരമുണ്ട്. ഇന്നു മുതൽ ശ്രമിച്ചാൽ അവസരങ്ങളുണ്ട്. ഷംസ് ഷംസാദ് ബഷീറാണ് എഴുതിയിരിക്കുന്നത് ഞാൻ പാടുവാൻ വന്ന പാട്ട്. എന്തെല്ലാം വിഷമഘട്ടങ്ങളിലൂടെയാണ് ആ കുട്ടി കടന്നുപോയത് നോക്കുക. ഇതും വളരെ ചെറുത് തന്നെയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് വളരെ ചുറുചുറുക്കുള്ള ഒരു കുട്ടിയായിരുന്നു ഞാൻ. Simple recipe everyone should know. Okay. ഒരു വായാടി കുട്ടിയായിരുന്നു. എൻ്റെ ഉപ്പയും ഉമ്മയും പറയുമായിരുന്നു ഇവളെ വക്കീലാക്കണമെന്ന്. വായാടി കുട്ടിയായ കാരണം വക്കീലാക്കണമെന്നാണ് വിചാരിച്ചത്. എന്നാൽ തന്നെയും ഒരു ചെറിയ കാര്യം മതി എൻ്റെ മനസ്സ് വേദനിക്കുവാൻ. വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. എൻ്റെ ഉമ്മ എന്നെ വെണ്ണുണ്ണി എന്നാണ് വിളിക്കാറ്. വെണ്ണുണ്ണി വെണ്ണുണ്ണി എന്ന് വിളിക്കുക. കാരണം എന്താണ്? വെണ്ണ പോലെ അലിയണൊരു മനസ്സുള്ളൊരു കുട്ടിയാണ്. വളരെയധികം കൊഞ്ചിച്ചും ലാളിച്ചുമാണ് ഉമ്മ എന്നെ വളർത്തിയത്. ഓക്കെ, കൊഞ്ചിച്ചു ലാളിച്ചു വഷളാക്കിയിട്ടുണ്ട്. എൻ്റെ ഉപ്പ വളരെ ഗൗരവക്കാരനും കർക്കശ സ്വഭാവക്കാരനുമാണ്. എന്നാൽ തന്നെയും വളരെ സ്നേഹമാണ്. ഉപ്പ കർക്കശ സ്വഭാവക്കാരനാവുമ്പോൾ പിന്നെ ഉമ്മ കുറച്ച് കൊഞ്ചിച്ചാൽ കുഴപ്പമില്ല. അങ്ങനെയാണ് കുട്ടികൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. രണ്ടുപേരും വളരെ കർക്കശ സ്വഭാവമായി കഴിഞ്ഞാൽ പ്രശ്നമായി. അങ്ങനെ പതിനാറ് വയസ്സ് വരെ എൻ്റെ ജീവിതത്തിൽ ഒരു വിഷമമോ അറിയാതെ വളരെ സന്തോഷത്തോടെ ജീവിച്ചു. പതിനാറ് വയസ്സ് വരെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനിയാണ് എൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുന്നത്. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ പതിനാറാമത്തെ വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ്, പതിനാറ് വയസ്സായി കഴിഞ്ഞാൽ മുസ്ലിംസ് പ്രത്യേകിച്ചും അങ്ങനെയായിരുന്നു എന്ന് തോന്നുന്നു, കല്യാണം കഴിച്ചു വിടും. അവരെ അങ്ങനെ പഠിക്കണ കുട്ടിയായാൽ പോലും പഠിപ്പിക്കില്ല, കല്യാണമാണ് ഏറ്റവും പ്രധാനം. ഞാൻ ജനിച്ചു വളർന്ന വീട്ടിലെ അന്തരീക്ഷവും ഞാൻ വിവാഹം കഴിഞ്ഞെന്ന വീട്ടിലെ അന്തരീക്ഷവും വളരെ വ്യത്യസ്തമായിരുന്നു. ഒരു പതിനാറ് വയസ്സുള്ള കുട്ടിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല അവിടെ കണ്ടത്. എങ്കിലും ഞാൻ പിടിച്ചു നിന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ഒടുവിൽ ഞാൻ ഒന്നര വർഷം കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ രണ്ടു വർഷം ഞാൻ വീണ്ടും എൻ്റെ വീട്ടിൽ തന്നെ നിന്നു. അങ്ങനെ രണ്ടു വർഷം സ്വന്തം വീട്ടിൽ തന്നെ നിൽക്കുന്നുണ്ടായി. വീണ്ടും എൻ്റെ ഭർത്താവ് വന്ന് വിളിച്ചപ്പോൾ ഞാൻ തിരിച്ചു പോന്നു. പിന്നെ അഞ്ചു വർഷക്കാലം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ വിദേശത്ത് വളരെ സുഖമായി ജീവിച്ചു. അതിനിടയിൽ ഞങ്ങൾക്കൊരു മോനും ജനിച്ചു. മോന് മൂന്ന് വയസ്സായപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോന്നു. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം വളരെ കയ്പ് നിറഞ്ഞതായിരുന്നു. നമ്മുടെ ജീവിതം കയ്പ് നിറയണത് കുറേ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കുട്ടികളുണ്ടാവുമ്പോൾ അവരെ നോക്കാനുള്ള ബുദ്ധിമുട്ട്, പഠിപ്പിക്കുന്നു, ഇങ്ങനെയൊക്കെ ആവുമ്പോൾ അമ്മയുടെ ചുമലിൽ മാത്രം ബാധ്യതകളാവുമ്പോഴൊക്കെ വലിയ ബുദ്ധിമുട്ടാവാറുണ്ട്. എൻ്റെ ഭർത്താവ് സിനിമാ ഫീൽഡിലേക്ക് പോയി. ഓ സിനിമാ ഫീൽഡിലേക്കും പോയി. പിന്നെ എനിക്ക് എൻ്റെ മോനെ നോക്കാനും എനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനും ഒരു ജോലി കൂടിയേ തീരൂ. അപ്പോൾ സിനിമാ ഫീൽഡിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജോലി ജോലിയെടുത്ത് കുടുംബം ഇവർ തന്നെ നോക്കേണ്ട ഒരവസ്ഥ വന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ മുപ്പത് വയസ്സിന് ശേഷം ഞാൻ വീണ്ടും പഠിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ പഠിക്കണം എന്ന് ആ കുട്ടിയുടെ ഉള്ളിലുള്ള ആഗ്രഹം അവിടെ കെടുക്കുകയാണ്. പിന്നെ പഠിക്കുക എന്ന് പറയണതിന് പ്രായമൊന്നുമില്ല സത്യം പറയുകയാണെങ്കിൽ. എന്നാലും നമ്മൾ പഠിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ കൗമാരപ്രായമൊക്കെ പഠിക്കേണ്ട സമയമൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്കുള്ള പഠന യോഗ്യത എസ് എസ് എൽ സി മാത്രമായിരുന്നു കേട്ടോ. എസ് എസ് എൽ സി മാത്രം വരെ പഠിക്കാൻ ആ കുട്ടിക്ക് പറ്റുള്ളൂ. അങ്ങനെ ഞാൻ pre primary management teachers training course ഒരു വർഷത്തെ പഠനം പൂർത്തിയാക്കി. കാരണം എത്രയും പെട്ടെന്ന് തന്നെ ജോലി കിട്ടണം ആ കുട്ടീനെ പോറ്റാൻ എന്നുള്ളതായിരുന്നു അവസ്ഥ. അപ്പോൾ എപ്പോഴും ജോലി ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ pre primary management teachers training കോഴ്സാണ് പൂർത്തിയാക്കിയത്. അടുത്ത വർഷം ഒരു സ്കൂളിൽ ടീച്ചറായി ജോയിൻ ചെയ്തു. പിന്നീട് അങ്ങനെ പഠനവും ജോലിയുമായി മുന്നോട്ട് പോയി. അപ്പോൾ പഠിക്കുക, അതിനൊപ്പം ജോലി ചെയ്യുക, അങ്ങനെയായി. പ്രീ ഡിഗ്രി പഠനം പൂർത്തീകരിച്ചു, ഡിഗ്രി കംപ്ലീറ്റ് ആക്കി. കണ്ടോ, സമയം ഒന്നിനും ഒരു തടസ്സമായിട്ടില്ല. പിന്നെ ഞാൻ സൈക്കോളജി ഫീൽഡിലേക്ക് പോയി. സ്പെഷ്യലായി കൂടുതലും പഠിച്ചത് ലേണിംഗ് ഡിസബിലിറ്റി ഡിപ്ലോമ കോഴ്സാണ്. കുട്ടികളിലുള്ള ലേണിംഗ് ഡിസബിലിറ്റിനെ കുറിച്ച് പഠിക്കാനാണ് പിന്നെ പോയത്. പത്ത് വർഷക്കാലം ഞാൻ യു എ ഇയിൽ ടീച്ചറായി സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം പെരുമ്പിലാവ് അൻസാർ ഇംഗ്ലീഷ് സ്കൂളിൽ കൗൺസിലറായും സോഷ്യൽ എഡ്യൂക്കേറ്ററായും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സേവനമനുഷ്ഠിച്ചു. അപ്പോൾ ഭയങ്കര വർക്കായിരുന്നു. ഇപ്പോൾ ഞാനൊരു special ability coach and ആർക്കിടെക്റ്റാണ്. കൂടാതെ ഒരു ട്രെയിനറും കൂടിയാണ്. എൻ്റെ പഠനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ജെറിയാട്രിക് കൗൺസിലിംഗ് കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പഠനം തുടരുകയാണ്, എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഞാൻ കൂടുതലായി ചെയ്യുന്നത് ലേണിംഗ് ഡിസബിലിറ്റിയുള്ള കുട്ടികൾക്കും സ്പെഷ്യൽ എബിലിറ്റിയുള്ള കുട്ടികൾക്കും റെമഡിയേഷനും ട്രെയിനിങ്ങും കൂടാതെ അവരുടെ പേരൻസിനെ കൗൺസിലിങ്ങും ക്ലാസ്സുകളും എടുത്തു കൊടുക്കുന്നു. വളരെയധികം ക്ഷമ ആവശ്യമുള്ള ഒരു ഫീൽഡാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജീവിതം ക്ഷമ പഠിപ്പിച്ചു എന്ന് വേണം പറയാൻ. കാരണം ഇത്തരത്തിലുള്ള കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ ചെറിയ ക്ഷമയൊന്നും പോരാ. എൻ്റെ ഭൂതകാലത്തിൽ എനിക്ക് ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആ പ്രതിസന്ധികൾ വന്നതുകൊണ്ടാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു നിലയിലെത്താൻ കഴിഞ്ഞത്. ഇപ്പോൾ സാറ്റിസ്ഫൈഡ് ആണ് എന്നർത്ഥം.
അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിടേണ്ടി വന്ന ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളും എൻ്റെ ജീവിതത്തിൻ്റെ ഉയർച്ചയിലേക്കുള്ള ഓരോ ചവിട്ടുപടിയായിരുന്നു. അപ്പോൾ ഹഡിൽസ് വന്നിരുന്നു ജീവിതത്തിൽ. ഹഡിൽസ് വരുമ്പോൾ ഈ കുട്ടി എന്ത് ചെയ്തു? പറന്നു, അതിൻ്റെ മേലെ കൂടെ ചാടി കടന്നു. അതിന് നമുക്ക് സാധിക്കണം. കടുത്ത മാനസിക വ്യഥ അനുഭവിക്കേണ്ടി വന്ന ജീവിതാനുഭവങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയി. ഇപ്പോൾ ഞാൻ എൻ്റെ ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് വളരെ ആത്മസംതൃപ്തി തോന്നുന്നു. ഇതാണ് നമ്മൾ കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജീവിതം സുഖകരമായി തീരുകയും ചെയ്യും. അതേപോലെ തന്നെ ആത്മസംതൃപ്തി അനുഭവപ്പെടുകയും ചെയ്യും. അതാണ് യഥാർത്ഥ സന്തോഷം. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ വന്നതുകൊണ്ടല്ലേ എനിക്ക് ഇന്ന് ഈ നിലയിൽ എത്താൻ കഴിഞ്ഞത്. അതാണ് സ്വർണം ഒരു മൂശയിൽ ഉരുക്കിയെടുക്കുന്നത് പോലെ ഉരുക്കിയെടുത്തു. ആ ഉരുകുമ്പോൾ അത്ര വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെയാണ് ഇപ്പോൾ ഈ ഷംസാദ് ചിന്തിക്കുന്നത്. എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നും എനിക്ക് പറയാനുള്ള മെസ്സേജ് ഇതാണ്: ജീവിതത്തിൽ നമുക്ക് വരുന്ന ഓരോ പ്രതിസന്ധികളും വീണ്ടും കരുത്തോടെ മുന്നേറാനുള്ള രക്ഷാകവചങ്ങളാണ്. പ്രതിസന്ധികളെ രക്ഷാകവചങ്ങളായിട്ടാണ് വിവരിക്കുന്നത്. ഒരു കടലോളം ഞാൻ കരഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ഷമയുടെ നെല്ലിപ്പടി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതാണ് ആ ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടുവന്ന് ജീവിച്ച ആളാണ്. അതുകൊണ്ടാണ് സ്പെഷ്യൽ കോച്ചായിട്ട് ഡിസബിലിറ്റിയുള്ള കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ഈ ഷംഷാദിന് കഴിയുന്നത്. ആ അതെ, അതുകൊണ്ടായിരിക്കാം എനിക്ക് ഭിന്നശേഷി കുട്ടികളോടും പഠനത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളോടും വളരെ നന്നായി ഇടപഴകാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ സംതൃപ്തയാണ്. എനിക്ക് നമ്മുടെ സമൂഹത്തിന് വേണ്ടിയും വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഒരു ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്. മനസ്സിലായ? പഠിക്കാൻ സാധിക്കാത്ത ആൾക്ക് ഡോക്ടറേറ്റ് കിട്ടി. ഞാൻ പാടുവാൻ വന്ന പാട്ട് ഇനിയും പാടിയിട്ടില്ല. My best is yet to come. ഇനിയും എനിക്ക് നല്ലതാണ് വരാൻ പോകുന്നതെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ ഈ ലോകത്തോട് വിട പറയും മുമ്പ് എനിക്ക് എൻ്റെതായ ഒരു കയ്യൊപ്പ് ഈ ഭൂമിയിൽ അവശേഷിച്ചിട്ട് വേണം കടന്നു പോകാൻ. അപ്പോൾ ആഗ്രഹം എന്താണ്? ഞാൻ ഭൂമിയിൽ നിന്ന് കടന്നു പോകുന്നതിന് മുമ്പ് ഒരു കയ്യൊപ്പ് അവശേഷിപ്പിച്ചിട്ട് വേണം കടന്നു പോകാൻ. അപ്പോൾ ഷംഷാദ് ബഷീർ. അപ്പോൾ ഷംഷാദ് ബഷീറിൻ്റെ ആഗ്രഹം സഫലീകരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. തൻ്റെതായൊരു കയ്യൊപ്പ്, കവി പറഞ്ഞ പോലെ ഞാനിവിടെ ജീവിച്ചിരുന്നു എന്നതിനൊരു തെളിവായിട്ട് ഒരു പൂടയെങ്കിലും, ഒരു കിളി പറഞ്ഞ കിളിയുടെ ഒരു പൂടയെങ്കിലും ഞാനിവിടെ അടയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് ഒരു പൂടയെങ്കിലും ഇവിടെ കുഴിച്ച് കുഴിച്ചിട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പം ആ രീതിയിലാണ് ഷംസ് ഷംഷാദ്, പറയാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പേരാണ് ഷംഷാദ് ബഷീർ എന്ന ജീവിതം. അപ്പം അത്യാവശ്യം പതിനെട്ട് മിനിറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ രണ്ടനുഭവങ്ങൾ നമ്മൾ ഷെയർ ചെയ്തു. ഒന്ന് ജനിമൃതികൾക്കിടയിൽ, രണ്ട് പാടുവാൻ വന്ന പാട്ട്. പാടുവാൻ വന്ന പാട്ട് അത് രവീന്ദ്രനാഥ ടാഗോറിന്റെ ഒരു ഗീതാഞ്ജലി എന്ന കവിതയിൽ വന്നിട്ടുള്ളതാണ്. ഞാൻ എന്റെ വീണയുടെ കമ്പികൾ മുറുക്കിയും അയച്ചും ഇപ്പോഴിരിക്കുകയാണ്. ഞാൻ പാടാൻ വന്ന പാട്ട് ഇനിയും പാടിയിട്ടില്ല. രവീന്ദ്രനാഥ ടാഗോറിന്റെ വരികളാണ് ഷംഷാദ് കടമെടുത്തിട്ടുള്ളത്. Okay, see you, thank you, thank you, bye.